ആ, ഇതിമ്മ നല്ല ഓർക്കാപ്പുളിയൊക്കെ ഉണ്ടല്ലോ. ഇത് കുറച്ച് ചോദിച്ചു നോക്കാം. എടി സൂറാ, സൂറാ, ഈ മനുഷ്യത്തി ഇവിടെ ഇല്ലേ? ഒരൊച്ചപ്പാടും ഇല്ല. പണിയൊക്കെ കഴിഞ്ഞ ഔത്തായ? ഞാനിവിടെ ഉണ്ട് ലൈല. ഇജ്ജ് വിളിച്ച ആർക്കൊന്നും വേണ്ട, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഓർക്കും പോയിട്ടില്ല. എടി, അന്റെ ഈ മരത്തുമ്മ നല്ല ഊർക്കാപ്പുളി ഉണ്ടല്ലോ. എന്നാ ഒരു നാലെണ്ണം എനിക്ക് കാട്ടിക്കാ, മീൻചാറ്റിക്ക് ഇടാനാണ്. പുളി നോക്കിയപ്പോ കാണുന്നില്ല. അതെടി, എന്റെ അഞ്ചത്തി ചോദിച്ചിക്കണേ, ഓളെ പുതിയാപ്പിൾക്കും ഓളെ അമ്മായിമാക്കും ഭയങ്കര ഇഷ്ടമാണ് ഊർക്കാപ്പുളി. അപ്പൊ ഓളോടക്ക് എനിക്ക് നാളെ കൊണ്ടോണേ. അപ്പൊ എനിക്ക് തരാൻ ഉണ്ടാവൂല ഇനിയിപ്പൊ അയിമ. ഓളോടക്ക് കൊണ്ടുപോകുമ്പോളെ നമ്മളൊരു പെരയിൽ കൊണ്ടുപോകുമ്പോ കുറച്ച് കൊണ്ടുപോയിട്ട് തന്നെ ഉള്ളത് ഞാൻ ഓളോടക്കാണ്ട് കൊണ്ടുപോവാ വിചാരിച്ചിക്ക. തന്നെ. ഓ, ഇനിയിപ്പോ ഊർക്കാപ്പുളി കിട്ടൂലല്ലേ? ഇനിയിപ്പൊ എത്താ കാട്ടാ? എന്നാ എന്റെ അടുത്ത് രണ്ട് തക്കാളി ഉണ്ടെങ്കിൽ എടുത്താ. ഒരു രണ്ട് തക്കാളി ആയാലും മതി ഇനി പുളിക്ക്. ഒരു രണ്ട് തക്കാളി തന്നാളാ. ആകെ രണ്ട് തക്കാളി ഉണ്ടായി തന്നോട് പറയാൻ. അത് ഇപ്പൊ എടുത്ത് ഞാൻ ചാറും വെച്ചു. ഇനിയിപ്പൊ അതും ഇല്ല. ഇനിയിപ്പൊ എത്ത കാട്ടാ? അല്ലാ, തക്കാളി ഇല്ലേ? ഇനിയിപ്പൊ എത്ത കൂട്ടാൻ വെക്കാൻ കാട്ടാന്നാവാം. മീൻചാട്ടിക്ക് ഇടാൻ പുളി ഇല്ല. പീടികറിയിക്കാൻ കുട്ടികളും ഇല്ലേ? അതാ വലിയ കുടുക്കായത്. എന്നാലേ ഇജ്ജ് നല്ല നീ എന്റെ തോട്ടത്തുനിന്ന് ഒരു വായ്ക്കൊല വെട്ടി കൊടുന്നില്ലേ? എന്നാ അയിമന്ന് ഒരു നാല് കായ് തന്നാളാ. എന്നാ അത് ഉപ്പേരിയിൽ ഉണ്ടാക്കാം. അങ്ങോട്ട് തന്നാളാ, നാലെണ്ണം മതി. വായ്ക്കൊലന്റെ കാര്യമൊന്നും പറയണ്ട ആളെ. അതിന്റെ കുട്ടികളെ പറഞ്ഞ എന്നോടേ അത് നമുക്ക് പോപ്പിച്ചമ്മാ അപ്പൊ തന്നെ പുക ഇട്ടുകാണ്ട് വെച്ചേക്കണ്, പോപ്പിച്ചാൻ വെച്ചേക്കണേ. ഇനി പൈമന്ന് എടുക്കുമ്പോ ഒരു രസം ഉണ്ടാവൂല. ഇനിയിപ്പോ ഇവിടെ നിന്നാലേ എത്തും കിട്ടൊന്നുമില്ല. ഇനിയിപ്പോ മെല്ലെ ഇവിടെ നിന്നാണ്ടേ പോയോക്കട്ടെ, വേറെ എവിടേക്കേലും പോയോക്കട്ടെ. ഇന്നിപ്പോ ഇവിടെ ശരിയാവൂല. എന്നാലേ ഞാൻ ആ കുൽസുവിന്റെ അടുത്തൊന്ന് പോയോക്കട്ടെ. ഓളോട് പിന്നെ എത്ത് ചോദിച്ചാലും ഓള് വേഗം എടുത്ത് തരും. ഞാനത് പോട്ടെ എന്നാല്. വേഗം ചെല്ലേ കുൽസുവിന്റെ അടുത്തേക്ക്, അനക്ക് ഇപ്പൊ തരും ഓള്. വേഗം ചെല്ലേ. എരന്ന് വാങ്ങും എല്ലാ പേരും, അത് ശീലായിക്ക്. എന്റെ അടുത്ത് നടക്കൂല മളെ. സൂറാരാന്ന് ഇജ്ജ് അറിയില്ല. അല്ല പിന്നെ ഈ നാട്ടിലെ ഏറ്റവും വലിയ ബിസ്ക്കറ്റ് കളയൊക്കെ ഓക്കാണെങ്കിലോ കൊല കൊലോച്ചിട്ട് കായ്ച്ചിരുന്നു. ഇനി ഇതിമണ്ടാവരുത്, ഓളെ അഹങ്കാരം ഒന്ന് കുറയണം.